നമസ്കാരം. പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷ കാലഘട്ടങ്ങൾ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരുന്ന ഒരു വർഷ കാലഘട്ടം തന്നെയാണ്. ഇവർ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ മേഖലയിലും എത്തിച്ചേരുകയും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ജോലിയിൽ ഉന്നതി ഉണ്ടാകുന്നു. ജോലി ലഭിക്കാതെ നടന്ന വ്യക്തികൾക്ക് ജോലി ലഭിക്കുവാൻ സാധ്യത കൂടുതലായി ഉണ്ടാകുന്നു. ബിസിനസ്സിൽ നേട്ടം, പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാൻ സാധിക്കുന്നു. പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനലാഭം ഉണ്ടാകുകയും ചെയ്യുന്നു. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി ഭാഗ്യങ്ങളെല്ലാം ഉണ്ടാകുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർക്ക് പ്രണയം വിജയിക്കുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്നു. വിദേശ യാത്രയ്ക്ക് സാധ്യത. കൂടാതെ വിദേശത്ത് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകാൻ നിൽക്കുന്ന വ്യക്തികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അവിടെ പോകുവാനും ആഗ്രഹിക്കുന്ന വിഷയത്തിൽ പഠിക്കുവാനും സാധിക്കുന്നു. അവിടെ ജോലി ലഭിക്കുവാനും എല്ലാം സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ് അവർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്നറിയും. അതിൻ്റെ പരിഹാരങ്ങളും സഹിതം വ്യക്തമായി പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക. കൂടാതെ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഈ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പൂജ നടന്നു വരികയാണ്. ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും ഒരു ചെറിയൊരു പരിഹാരം അവിടെ നിന്നും നേടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയവും എന്താണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നമ്മൾ ആ പൂജയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് എനിക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. കൃത്യമായി പേര് നക്ഷത്രവും രേഖപ്പെടുത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടം അവർക്ക് രാജകീയമായ ജീവിതം നയിക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിനിറങ്ങിയാലും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ളൊരു തടസ്സം അത് കാണുന്നുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പല മറ്റ് കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിച്ചേരുവാൻ സാധിക്കുന്നുണ്ട്. ഒരു തടസ്സം വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയത്തിൽ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തടസ്സം വരുന്നത് കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ പരിഹാരങ്ങളെല്ലാം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ക്ഷേത്രദർശനം ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കൂടാതെ ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ വിട്ടുകളയരുത്. വീണ്ടും വീണ്ടും അതിലൂടെ ശ്രമിച്ചു കൊണ്ടിരിക്കുക. അവസാന ഘട്ടത്തിൽ വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എന്ത് വന്നാലും നമുക്ക് തോന്നും ചിലപ്പോൾ നമുക്ക് തോൽവി വരുമോ വരുമോ എന്ന് പേടിച്ച് പേടിച്ച് നിൽക്കാതെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. വിജയം ഉറപ്പായും ഉണ്ടാകുന്നു. ആദ്യത്തെ ഒരു തടസ്സം അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൽ മനസ്സ് തളരാതെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ശാരീരികപരമായി ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ വ്യക്തികൾ കൂടുതലും ഈ സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയൊക്കെ ധനം ചിലവാക്കുന്നു. അതിനുവേണ്ടി താല്പര്യമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷേ ധനം ചിലവാകുന്നത് മാത്രമായിരിക്കും കൂടുതൽ ബുദ്ധി ചിലവായിട്ടാണ് കാണുന്നത്. അല്ലാതെ ആരോഗ്യപരമായിട്ടൊരു മെച്ചമുണ്ടാകും എന്നൊന്നും കാണുന്നില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ചെറിയൊരു രീതിയിലുള്ള പേടി, മനസ്സിൻ്റെ ഒരു ധൈര്യമില്ലാത്തതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു പ്രശ്നമായി കാണുന്നത്. അതായത് എനിക്ക് വല്ലതും സംഭവിക്കുമോ, ഞാനിനി എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാണ് മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ നിസ്സാരമായി എടുക്കുക. വല്ല അതായത് ചെറിയ ആരോഗ്യ പ്രശ്നം വരുമ്പോഴേക്കും മനസ്സിനെ തളർത്താതിരിക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, മെഡിസിൻ കഴിക്കുക, മാറുമ്പോൾ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുക. ചെയ്യുന്ന കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചാലും നമുക്ക് വിജയിക്കും എന്നൊരു ഉറപ്പ് നമുക്കുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. കാരണം പെട്ടെന്ന് മനസ്സ് തളർന്നു പോകും. ആ ഞാനിനി എന്തിന് ചെയ്യുന്നു, ഒരിക്കൽ പരാജയപ്പെട്ടില്ലേ, ഒരിക്കലും അപവാദം ഏറ്റില്ലേ, അല്ലെങ്കിൽ ഒരിക്കൽ നമ്മൾ അവമാനിച്ചില്ലേ, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. വിട്ടുകളയരുത്, വീണ്ടും വീണ്ടും ശ്രമിക്കുക. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഒരു ധൈര്യമില്ലായ്മയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതിനെ വിട്ടുകളയരുത്. വീണ്ടും വീണ്ടും ഇറങ്ങിയാൽ മാത്രമേ മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും അനുഗ്രഹവും വരും എന്നുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ പേരുദോഷവും അപവാദങ്ങളും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നമ്മൾ വളരുന്നതിനോടൊപ്പം നമുക്കുള്ള നെഗറ്റീവായ നമ്മുടെ കമൻറ്റുകൾ, അതായത് നമ്മളുടെ നെഗറ്റീവ് ആൾക്കാർ പറയുന്നത് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമുക്കിതിൽ ധനപരമായ നേട്ടം സംഭവിച്ചാൽ സമൂഹം പറയുന്നതാണ് അവനെന്തോ മറ്റു രീതിയിൽ ഇല്ലീഗൽ ബിസിനസ് ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിലൂടെ ആയിരിക്കും അദ്ദേഹം പൈസ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ധനം ഉണ്ടാകുന്നത്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സാമ്പത്തികം ഒന്ന് സേവ് ചെയ്ത് ചിലവ് ചുരുക്കി ജീവിക്കുന്ന എല്ലാവരെയും കണ്ട് സമൂഹം പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്കും അത് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു വർഷക്കാലഘട്ടം അങ്ങനത്തെ പേരുദോഷങ്ങൾ ഒരുപാട് വരുവാൻ സാധ്യതയുണ്ട്. അതിലൊന്നും ഭയപ്പെടേണ്ട. അത് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇന്ന് നമ്മുടെ പറഞ്ഞിട്ട് നാളെ മറ്റൊരാളെ പറഞ്ഞ് അവരുടെ ജോലി ഇത് തന്നെയാണ്, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടൊക്കെ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഇങ്ങനെ ഈ ഒരു വിഷയം നമുക്ക് കൂടുതലായി കാണുന്നുണ്ട്. വിവാഹാലോചനയൊക്കെ വരുമ്പോഴേക്കും അത് മുടക്കുവാൻ വേണ്ടി മറ്റൊരു വശത്ത് നിന്നൊരാൾ അയാളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നു. ഈ നെഗറ്റീവ് പറയുന്ന വ്യക്തികൾ നിങ്ങൾ ഒന്ന് മാത്രം മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ഒരാളെക്കുറിച്ച് മോശമായി പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചും മറ്റു പലരും ഇതേ വർത്തമാനം പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധയോടെ ഇരിക്കുക. പണ്ടുള്ളവർ പറയുന്നത് പോലെ നീ ഒരാളുടെ നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മറ്റു നാല് വിരലും നിൻ്റെ നേരെയാണ് തിരിഞ്ഞു നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കുക. ഇത് തന്നെയാണ് ഒരാളെക്കുറിച്ച് നമ്മളെല്ലാ കഥകൾ പറയുമ്പോഴേക്കും നമ്മൾക്കെതിരായിട്ട് ഒരുപാട് ആൾക്കാർ പറയുവാൻ കാത്തിരിപ്പുണ്ട്. നമുക്കും കുടുംബവും കുട്ടികളും ഉള്ളതാണ്. നാളെ ഈ വാർത്ത തന്നെ നമ്മളും കേൾക്കേണ്ടി വരും. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഈ കാര്യത്തിലൊക്കെ ഒരു ഒരു ചെറിയ വിട്ടുവീഴ്ച ഉണ്ടായിരിക്കും നല്ലതാണ്. നമ്മൾ ധൈര്യപൂർവ്വം ഓരോ കാര്യത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നേട്ടമുണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കാര്യതടസ്സം മാറി വിജയത്തിലോട്ട് എത്തി എത്തിച്ചേരുവാൻ വേണ്ടി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ മാസം തോറും നിങ്ങളുടെ പക്കനാൾ വരുന്ന ദിവസങ്ങളിൽ ഗണപതി ഹോമം നടത്തുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുക, അല്ലെങ്കിൽ കറുകമാല ചാർത്തുക, പുഷ്പാഞ്ജലി അർപ്പിക്കുക, ഉണ്ണിയപ്പ വഴിപാട് നടത്തുക, അഷ്ടദ്രവ്യം വഴിപാട് നടത്തുക, ഇങ്ങനെയൊക്കെ നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. വിദ്യാഭ്യാസപരമായി ചെറിയ തടസ്സങ്ങൾ, അതായത് മടി, അലസത. വിദ്യാഭ്യാസപരമെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിവുണ്ട്, പഠിച്ചാൽ മനസ്സിലാവും. പക്ഷേ മടിയും അലസതയും വിദ്യാഭ്യാസപരമായി പുറകിലോട്ട് വലിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. മുൻകോപവും എടുത്തുചാട്ടവും നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീട്, വസ്തു ഇവയിൽ നിന്ന് ലാഭമുണ്ടാകും എന്നുണ്ടെങ്കിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തകർക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാർ പൂർണ്ണമായും നിർത്തുക. അത് നിർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് സമൂഹത്തിലൊരു വിലയുണ്ടാകുകയുള്ളൂ, നേട്ടമുണ്ടാകുകയുള്ളൂ, വിജയമുണ്ടാകുകയുള്ളൂ, അംഗീകാരമുണ്ടാകുകയുള്ളൂ. അതെല്ലാം നിർത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വാഹന സംബന്ധമായ ചെറിയ നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അത് സൂക്ഷിക്കുക. ദാമ്പത്തിക ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. സന്തോഷവും സമാധാനവും ഉണ്ട് എന്നുണ്ടെങ്കിലും ഒരു ദിവസം ഒരു നേരമെങ്കിലും വഴക്കിടാതെ പോകാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. അതൊക്കെ ഒന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ജോലിയിലും ബിസിനസ്സിലും എല്ലാം നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തികപരമായ ഉയർച്ചയുണ്ടാകുന്നു. സാമ്പത്തികം വരുന്നതിനോടൊപ്പം തന്നെ ചിലവുകൾ കൂടുതലായി വരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതിനോടൊപ്പം തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആ ധനം നമുക്ക് തിരിച്ച് കിട്ടാത്തൊരവസ്ഥയാണ് കാണുന്നത്. അപ്പം നമ്മൾ ഒരാളുടെ കഷ്ടപ്പാട് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സലിയുകയും അയാൾക്ക് ധനം നമ്മളുടെ കയ്യിലില്ലെങ്കിൽ പോലും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു. തിരിച്ച് നമ്മൾ അയാൾക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. പിന്നെ മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കുമ്പോഴെല്ലാം സൂക്ഷിക്കുക, വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്നത് നല്ലതായിരിക്കും. മറ്റൊരാളുടെ ധനപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് സൂക്ഷിക്കുക. നിങ്ങൾക്ക് ധനപരമായ നഷ്ടങ്ങൾ വരുവാൻ കൂടുതൽ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും.